ജീവിതത്തിൽ നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തതും അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുന്നതും ശ്രദ്ധിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാവുന്നതുമായ ഒരു ചെറിയ വിഷയം ഇന്നുണർത്തുകയാണ്. മലയാളികളായ നമ്മൾ എന്ത് സംസാരിക്കുമ്പോഴും എന്ത് തീരുമാനം പ്രഖ്യാപിക്കുമ്പോഴും ഇൻഷാ അല്ലാഹ് എന്നത് പറയൽ വളരെ കുറവാണ്. അറബികൾ അങ്ങനല്ല, അവർക്ക് ഇൻഷാ അല്ലാഹ് മാഷാ അല്ലാഹ് ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. എന്ത് പറയണം, മാഷാ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് പറഞ്ഞ് പരിചയിക്കണം നമ്മൾ. കേവലം ഒരു നല്ല കാര്യമെന്നതിലപ്പുറം അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് വമ്പൻ നഷ്ടമാണ് ഇല്ലാതിരുന്നാൽ. ഇൻഷാ അല്ലാഹ് ഒരു പ്രയാസമില്ലല്ലോ, നിങ്ങളതിന് വരൂലേ? അതിന് വരാം, ഉറപ്പാണ്. ഈ ശൈലി തീരെ ശരിയല്ല, പെട്ടെന്ന് മരണം വരെ സംഭവിക്കുകയില്ല, അതിൽ പൊടുന്നനെയുള്ള മരണം വരെ സംഭവിക്കും. കാരണം നമ്മൾ എന്തിനാ ഈ ആർക്ക് എന്തിനാണ് ഈ ഉറപ്പ് ഏറ്റെടുത്തിട്ട് എന്താ നമ്മുടെ കയ്യിലുള്ളത്? ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞാൽ ആയുസ് കൂടും ചിലപ്പോ. ഇൻഷാ അല്ലാ ഒരു ചെലവ് അതിനില്ലല്ലോ. ഇൻഷാ അല്ലാ ആരും എഴുതി പഠിക്കേണ്ട, എല്ലാവർക്കും കാണാതെ കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാ എന്ന് അറിയാത്ത ഒരൊറ്റ ആളും ഈ സദസ്സിലുണ്ടാവില്ല. അതിനി വേറൊന്നും പഠിക്കൊന്നും വേണ്ടല്ലോ, അറിയുന്നതാണത്. പക്ഷെ അറിയുന്നതാണെങ്കിലും പറയില്ല. ഒരാൾ പറയാതിരുന്നാൽ അതുകൊണ്ട് നരകത്ത് പോകുന്നു അതിനർത്ഥമില്ല. പക്ഷെ വലിയ നഷ്ടങ്ങൾ വരും, പെടുന്നതിന് മരണം വരെ വരും. നമ്മളിപ്പോ ഒരാളോട് പറയാണ്, ഞാൻ നാളെ ഉറപ്പായിട്ട് വരും, ഞാനെന്നുള്ള ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വരും. ഈ ഉറപ്പായിട്ട് വരണ്ടല്ലോ, അത് പെട്ടെന്ന് മരണത്തിന് കാരണം. പറയരുത് ഞാൻ വരാം ഇൻഷാ അല്ലാ. അപ്പോഴും ഈ കേട്ട ആള് ചോദിക്കണം, ഉറപ്പല്ലേ? ഇൻഷാ അല്ലാ. നമ്മളെ ഉറപ്പ് തന്നെയാണ്, വേറെ നമ്മളെ ഉറപ്പ്? നമ്മളെ ഉറപ്പ് ഇൻഷാ അല്ലാ. ഏത് കാര്യത്തിനും. സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരിക്കല് മഗ്‌രിബിന്റെ ശേഷം അവര് പറഞ്ഞു, ഇന്ന് ഞാൻ എൻ്റെ 70 ഭാര്യമാരെ സമീപിക്കും. അവർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. 70 ഭാര്യമാരുമായിട്ടും രാത്രി സംസർഗം നടത്തും. അവർ മുഴുവനും ഗർഭിണികളാവും, അവരൊക്കെ പ്രസവിക്കും. അതിൽ 70 ആളുകളും പടച്ചോന്റെ മാർഗത്തിലുള്ള അശ്വഭടന്മാരാകും. കുതിരപ്പുറത്ത് കയറിയിട്ട് യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കളാവുന്നവർ. പക്ഷെ ഇൻഷാ അല്ലാഹ് പറഞ്ഞില്ല, ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞില്ല. പറഞ്ഞതൊക്കെ സംഭവിച്ചു. 70 ഭാര്യമാരെടുത്തും പോയി, 70 ഭാര്യമാരായിട്ടും ശാരീരികമായിട്ട് ബന്ധം നടത്തി. 69 ഭാര്യമാരും ഗർഭിണികളായില്ല.
ഒരാൾ ഗർഭിണിയായി പ്രസവിച്ച്, അതാണെങ്കിലോ വികലാംഗനായിരുന്നു ആ കുട്ടി. കണ്ണുമില്ല, മൂക്കുമില്ല, കയ്യുമില്ല, കാലില്ലാത്ത കുട്ടി. ഈ സംഭവം പറഞ്ഞത് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ഖാല അഖി സുലൈമാൻ ഇൻഷാ അല്ലാഹ്, എന്റെ സുഹൃത്ത് സുലൈമാൻ എങ്ങാനും അന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞിരുന്നെങ്കിൽ ആ 70 ഭാര്യമാരും 70 യോദ്ധാക്കളെ പ്രസവിക്കുമായിരുന്നു എന്ന് പരിശുദ്ധ റസൂൽ. ഇതിന്റെ കടുപ്പം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വാക്കിന്റെ ഒരു കടുപ്പം നമ്മൾ പറയും പോലെ അത് തെറ്റുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ പറയുന്ന ആ ശൈലിയിൽ സുലൈമാൻ നബി പറഞ്ഞുപോയി, രാത്രി 70 ഭാര്യമാരായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, 70 ഭാര്യമാരും ഗർഭിണികളാവും, അവർ മുഴുവൻ പ്രസവിക്കും, അതൊക്കെ യോദ്ധാക്കളാവും പടച്ചോന്റെ മാർഗത്തിൽ. അവിടെ ഒരു ഇൻഷാ അല്ലാഹ് വെച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ മറന്നതാണെന്നും പറയാൻ പറ്റൂല. ചില ആളുകൾ സുലൈമാൻ നബി മറന്നതാണെന്ന് പറയും. എനിക്ക് മറന്നാണെന്നുള്ള അഭിപ്രായമില്ല. ഹദീസ് മുഴുവൻ വായിച്ചാൽ മറന്നാന്ന് മനസ്സിലാവൂല. എന്തോ പറഞ്ഞില്ല, എന്നാ അത് തെറ്റാണോ? തെറ്റുമല്ല. കാരണം നബിയാണല്ലോ, തെറ്റുമല്ല. പക്ഷെ തെറ്റല്ലെങ്കിലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. എന്താ ബുദ്ധിമുട്ട്? പറഞ്ഞത് ഒന്നും നടന്നില്ല. പറഞ്ഞ എന്താ? 70 ഭാര്യമാരും ഗർഭിണികളാവും, 69 ഗർഭിണികളായില്ല. പിന്നെ ഒന്നായതോ കീക്കാൻ തൂക്കായും ചെയ്ത്. ഇത് നമുക്ക് വലിയൊരു പാടാണ്. എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും എന്ത് ഏറ്റെടുക്കുകയാണെങ്കിലും നമ്മൾ പറയണം ഇൻഷാ അല്ലാഹ്. നമ്മൾ ചില ആളുകളുടെ വാക്കുകളൊക്കെ ജഹാലത്തിന്റെ മുനുള്ള വാക്കുകളാണ്. അങ്ങനെ പറയാം, എന്താ കരുതിയേ, എന്നെ എനിക്കറിയില്ലേ, ഞാൻ അദ്രാമാനല്ലോ, ഞാൻ അദ്രാമാനല്ലേ, അദ്രാമാൻ എന്നുള്ള ഞാൻ ഉണ്ടെങ്കിൽ, പുത്തൻതീരു എന്നുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വന്നിരിക്കും. ഔ, എന്താണ് ആ പറച്ചില്, എന്താണ് ആ പറച്ചില്. ഇതിൽ പെടുന്നനെയുള്ള മരണം വരെ സംഭവിക്കും, പെടുന്നനെയുള്ള മരണം. അതുകൊണ്ട് ഇന്ന് ആ വിഷയം ഒന്ന് ഉണർത്താൻ കരുതിയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് സൂറത്തും ആയത്തും നമുക്ക് ചർച്ചക്കെടുക്കാം. പക്ഷെ നമ്മളെ ജീവിതത്തിൽ നിത്യമായി കണ്ടുമുട്ടുന്ന ചില കാര്യങ്ങൾ തിരുത്താതിരിക്കാൻ പറ്റൂലല്ലോ. അത് നമ്മൾ പറയണം. എന്താണെങ്കിലും ഇന്ന് മുതൽ പരിചയിച്ചാൽ മതി. കുറെ കുറെ അങ്ങനെ പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ചില വാക്കുകൾക്ക് വലിയ സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ മൂസ അലൈഹി ഇസ്ലാമിൻ ഖദർ അലൈഹി ഇസ്ലാമിനെ തേടിയിട്ട് പോവാണ് വിജ്ഞാനം പഠിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഖദർ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഞാൻ ഒരു ട്രാക്ക് വേറെയാണ്, നിങ്ങളെ പാളൊന്ന് വേറെയാണ്, നമ്മൾ തമ്മിൽ ശരിയാവൂല. മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞു, പറ്റൂല. സതജിദുനി ഇൻഷാ അല്ലാഹു സ്വാബിറൻ വലാ അഅസീലക അംറാന്ന് പറഞ്ഞു. നിങ്ങൾ എന്നെ ക്ഷമിക്കണ ഒരാളായിട്ട് എത്തിക്കുന്ന പറഞ്ഞു, സാബിറെന്ന് പറഞ്ഞു. പക്ഷെ എത്തിച്ചില്ല, ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, അക്ഷമനായി, യാത്ര പകുതി വെച്ചുകൊണ്ട് ഇല്ലാതായി ചെയ്തു. എന്നാ ഇതേ വാക്ക് ഉദ്ധരിച്ചു വേറൊരാള്, മഹാനായ നബിയുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ഇതേ വാക്ക്, പക്ഷെ വാക്കിന് ചെറിയ മാറ്റം ഉണ്ടായിരുന്നു. എന്താ അറിയോ? വാപ്പ കത്തി ഉയർത്തിയിട്ട് കഴുത്തിന് നേരെ കൂർത്ത മൂർത്ത മൂർച്ചയുള്ള കത്തി ഇങ്ങനെ പിടിച്ചപ്പോ മോൻ പറഞ്ഞു, വാപ്പേ യാ അബതി ഫഅൽ മാ തൂമർ, നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ചെയ്തോളി. സത്തജിദുനി ഇൻഷാ അല്ലാഹു സാബിറ എന്നല്ല, ഇൻഷാ അല്ലാഹു മിനസ് സാബിരി. രണ്ട് വാക്ക് തമ്മിൽ മാറ്റമുണ്ട്. വാക്കുകൾ തന്നെ ഉപയോഗിച്ച വാക്കുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. മൂസാ അലൈഹി സ്വലാം ഉപയോഗിച്ചത് സ്വാബിർ എന്നാണ്. ഞാൻ ക്ഷമിക്കുന്ന ആളായിട്ടുണ്ടാവുമല്ലോ എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ ഒരു ക്ഷമിക്കുന്ന ആളായിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ഈ പൈതലായ മോൻ ഉപയോഗിച്ചത് ഇബ്രാഹിം നബിയാവുന്ന വാപ്പാന്റെ കടുകത്തിന്റെ താഴെ കഴുത്ത് നിവർത്തി കൊടുത്തിട്ട് ഉപയോഗിച്ചത്, വാപ്പേ ചെയ്തോളി, അള്ള കൽപ്പിച്ചത് നിങ്ങൾ ചെയ്തോളി. ഇസ്മായിൽ അലൈഹി സ്വലാം പറഞ്ഞു, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ക്ഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല. അതിൽ എന്നെ ഒരാളായിട്ട് നിങ്ങൾ എത്തിക്കും, നിങ്ങൾ ചെയ്തോളി. അത് വലിയ വാക്കാണ്. ചില വാക്കുകൾ അങ്ങനെ ഉണ്ട്. ഹബീബരായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറഞ്ഞില്ലേ, അള്ളാഹുവേ അള്ളാഹുവേ, ഈ 313 ഇവിടെ ജയിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന സുജൂദ് ചെയ്യുന്ന ഒരാളും ഭൂമിയിൽ ഉണ്ടാവൂലെന്ന് തങ്ങൾക്ക് തോന്നി. അങ്ങനെ പറയേണ്ടിണ്ടായിരുന്നില്ല. തെറ്റല്ലോ, തെറ്റെന്ന് പറയാം നമുക്ക് മാതൃകയായിട്ട് ഇങ്ങനെ ചില ജായിസായ കാര്യങ്ങൾ തന്നെ, എന്നാ അതിനേക്കാളും നല്ലത് വേറെ ഉണ്ടാവും. അങ്ങനെ അമ്പിയാക്കളിൽ വരും. അത് ഹറാമും ആവൂല, കറാത്തും ആവൂല, ഖിലാഫുൽ ഔലിയ ആവൂല. പക്ഷെ അവർക്ക് തോന്നും അത് മോശമായി എന്ന്. അത് അവരുടെ സ്റ്റാൻഡേർഡാണ്. അപ്പൊ ഹബീബരായ തങ്ങൾക്ക് ഇങ്ങനെ തോന്നി, അങ്ങനെ എന്തിനാ ഞാൻ പറഞ്ഞേ? കാരണം അത് അള്ളാന്റെ ഒരു തീരുമാനല്ലേ, ഇവിടെ പിന്നെ ആരും ഉണ്ടാവില്ല എന്ന് എനിക്കെന്താ ഉറപ്പുള്ളത്? അങ്ങനെ പറയാൻ അള്ളാഹു താല എനിക്ക് സമ്മതം തന്നിട്ടില്ലല്ലോ. കാരണം നിങ്ങൾ വാക്കുകൾ ചെറുതായിട്ടൊന്ന് മാറിപ്പോയപ്പോ സങ്കടം വരുന്നുണ്ടില്ലേ? വാക്കുകൾ വലിയ വിഷയമാണ്. ചില കിതാബിൽ കാണാം, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ഒരുപാട് ചൊല്ലിയിരുന്നു. അതിങ്ങനത്തെ ചില വാക്കുകൾ വന്നതിന്റെ പേരിലാണ്. തെറ്റല്ല, അമ്പിയാക്കൾ തെറ്റ് ചെയ്യൂല. അമ്പിയാക്കൾ തെറ്റ് ചെയ്താൽ അതിന്റെ കുറവ് അള്ളാഹ്ക്കാണ്. അള്ളാഹ് കുറവുള്ള ആളല്ലല്ലോ. കാരണം അമ്പിയാക്കൾ മഅസൂമിങ്ങളാണ്. ഇനി അവരടുത്ത് തെറ്റ് വന്നാൽ അള്ളാഹുവിനെ കാക്കാൻ പറ്റിയില്ല എന്ന് അതിന്റെ അർത്ഥം. പക്ഷെ അവരടുത്ത് ഇങ്ങനെ ചില സംഭവങ്ങൾ വരും, അവർക്ക് തന്നെ സങ്കടം ഉണ്ടാവുന്ന ചില വാക്കുകൾ, ചില മറവികൾ, ചില പ്രവർത്തനങ്ങളൊക്കെ അവരെടുത്ത് വരും. അത് തെറ്റാവൂല. അപ്പൊ ചില വാക്കുകൾ വളരെ ഗൗരവത്തിൽ, ഇത് വ്യാപകമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഉറപ്പാണ്. എന്തായാലും എനിക്ക് സംശയം, എനിക്ക് എന്നെ അറിയില്ലേ, ഞാൻ ആരാ? ഞാൻ വല്യർമ്പേരനാ. നിങ്ങളല്ല വല്യർമ്പ് എന്നുള്ള എന്റെ ഇനീഷ്യലാണ്, പേടിക്കണ്ട. ഞാന് പറഞ്ഞാ വല്യർമ്പേരനാ. ഞാന് പറഞ്ഞ കുഞ്ഞാലി വല്യരമാനാ. എന്താ ഇത്?
ഇതൊക്കെ ഉണ്ടല്ലോ, സൈലന്റ് അറ്റാക്ക്, ആക്സിഡന്റ് ഒക്കെ വരാൻ സാധ്യതയുള്ള അപകടം പിടിച്ച വാക്കുകളാണ്. എന്താ ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ വരും ഇൻഷാ അല്ലാഹ്, അത് മുഅ്മിന്റെ ഒരു വാക്കാണ്. ഞാൻ വരും ഇൻഷാ അല്ലാഹ്, ഞാൻ തീരുമാനിക്കും ഇൻഷാ അല്ലാഹ്, ഞാൻ തരും ഇൻഷാ അല്ലാഹ്, ഞാൻ അവിടെ കാണാം ഇൻഷാ അല്ലാഹ്. ആയുസ് കൂടും, ആഖിറത്തിൽ ഏട് നിറയും ചെയ്യും. മാത്രമല്ല വേറെ ലാഭമുണ്ട്. നമ്മളൊരു വാക്ക് അള്ളാന്റെ ഒരു ഇസ്മിലാണ് അവസാനിക്കുന്നത്, അൽഹംദുലില്ലാ. എന്നാ അള്ളാന്റെ ഇസ്മ നമ്മളെ വർത്താനത്തിൽ വരൂലല്ലോ. ഈ പഴമക്കാരെ വർത്താനം നമ്മളെ വർത്താനം ഇന്നുള്ള പെണ്ണുങ്ങളെ വർത്താനം നമ്മളെ വ്യത്യാസം എന്താ അറിയോ? ഞാനൊക്കെ മുസ്തഫ നബി മുസ്തഫ നബി എന്ന് എന്റെ പ്രസംഗത്തിൽ വരെ ഉപയോഗിക്കുക. അത് ഞാൻ പഠിച്ചത് എന്റെ വല്യമാനെ ഇരുന്ന. എന്റെ വല്യമാനെ അടുത്ത് എപ്പോ പോയിക്കാണെങ്കിലും 5 മിനിറ്റ് ഇരുന്നാൽ 10 തവണ കേൾക്കുന്ന വാക്കാണ് കൊച്ചു പ്രായത്തിൽ മുസ്തഫ നബി മുസ്തഫ നബി മുസ്തഫ നബി. അല്ല വല്യമ്മ മഹാനായ മുഹമ്മദ് നബി എന്നൊന്നും പറയില്ല, മുസ്തഫ നബി മുസ്തഫ നബി അങ്ങനെ പറയാം. അത് അന്ന് എന്റെ തലയിൽ കയറിയത്. അപ്പോഴെന്റെ പ്രസംഗത്തിൽ ഞാൻ ഉപയോഗിക്കൽ മുസ്തഫ നബി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു 5-6 മിനിറ്റ് അവരുടെ അടുത്തേക്ക് ഇരുന്നാൽ അള്ളാഹ് റസൂൽ ഇതിങ്ങനെ വന്നോണ്ടിരിക്കും. അപ്പൊ നമ്മൾക്ക് അത് അതേ രൂപത്തിൽ മലയാളത്തിൽ കൂടി കയറ്റാൻ പറ്റൂലെങ്കിലും നമ്മുടെ ഏത് പ്രഖ്യാപനത്തിലും തീരുമാനത്തിലും പദ്ധതി ഇടുന്നതിലും സംസാരത്തിലും ഒരു കരാർ ഏറ്റെടുക്കുന്നതിലൊക്കെ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ ബർക്കത്ത് ആ പദ്ധതിയിൽ വരും, കച്ചവടത്തിലുണ്ടാവും. എന്നാ തുറക്കണ് കട, എന്നാ തുറക്കണ്? വ്യാഴാഴ്ച തുറക്കണം ഇൻഷാ അല്ലാഹ്. ഇനി തുറക്കുമ്പോഴും ബർക്കത്തുണ്ടാവും, തുറന്നാലും ബർക്കത്തുണ്ടാവും. അല്ലാതെ എന്നാ കട തുറക്ക വ്യാഴാഴ്ച എനിക്കറിയില്ല, നോട്ടീസ് കണ്ടിട്ടില്ലേ, ഇനിയിപ്പൊ ചോദിക്കാൻ നിക്ക, ആണ്ട് പോരെ, അവിടെ ഉണ്ടാവും. ഇത് കടയിൽ ബർക്കത്തും കുറയും. എന്തുറപ്പാ നമുക്കുള്ളത്? ഒരുറപ്പില്ലല്ലോ. എന്തുറപ്പിന്റെ മേലാ ഈ വർത്താനം പറയണത്? ഈ തിരൂര് കല്ലിങ്ങല് ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നടന്നതാ. കല്ലിങ്ങല് 5 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്നൊരു പ്രവാസി, പ്രായം 40, ഒരു സോക്കട ചെറുപ്പക്കാരനില്ല, റഫീഖ് എന്ന പേര്. 5 വർഷത്തിന് ശേഷം നാട്ടിൽ വരുന്നത്. കാരണം എന്താ അറിയോ? അതിനിടക്ക് കൊറോണ വന്ന് ജോലി ഇല്ലാതായി, പിന്നെ ജോലി ഏറ്റെടുത്തപ്പോ പെട്ടെന്ന് ലീവ് വയ്ക്കുന്നത് ശരിയല്ലാതായി, അങ്ങനെ നീണ്ട് നീണ്ട് അതിനിടയിൽ പുര ഉണ്ടാക്കേണ്ടി വന്നു. ഒരു പ്രവാസിക്ക് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാലുള്ള പാടുങ്ങൾക്ക് അറിയാം. വീടൊക്കെ ഉണ്ടാക്കി കുറ്റൂസൊക്കെ തീരുമാനിച്ചു. 5 വർഷത്തിന് ശേഷമാണ് ഭാര്യയും കുട്ടികളെയും ഉമ്മാനെയൊക്കെ കാണാൻ വരുന്നത്. പ്രവാസി നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു പെട്ടികെട്ടലുണ്ട്. അത് പ്രവാസ ലോകത്തുള്ള ആളുകൾക്കറിയാം. ആ പെട്ടികെട്ടൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. മറ്റുള്ളതൊക്കെ പോയാലും ഇല്ലന്റെ വരവ് പോയി, കമ്പി ഉയരം പോയി, എല്ലാം പോയി, പക്ഷെ പെട്ടികെട്ടൽ ഇപ്പോഴും ഉണ്ട്.
അതാ പോണേന്റെ തലേന്ന് റൂമിൽ അടുത്തുള്ളവരൊക്കെ വരും, സ്നേഹിതന്മാരൊക്കെ വന്നിട്ട് ആ പെട്ടി സാധനങ്ങളെ വെച്ച് ഇങ്ങനെ കെട്ടുന്ന ആ കയറും ആ കെട്ടലൊക്കെ കാണുമ്പോ ഈ വരുന്ന ആൾക്ക് എന്തോ ഒരു സന്തോഷമായിരിക്കും. നിങ്ങൾ പെട്ടിയൊക്കെ കെട്ടി എല്ലാവരോടും സംസാരിച്ചു. ഫ്ലൈറ്റ് കയറുന്നതിന്റെ 2-3 മണിക്കൂർ മുമ്പ് ലാസ്റ്റ് പ്രവാസികൾ നാട്ടിൽ വരുന്നതിന് മുമ്പ് ഒരു ഉറക്കമുണ്ട്, വല്ലാത്തൊരു ഉറക്ക. ഞാനും അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. ആ ഉറക്കിലാണ് എയർപോർട്ടും ഫ്ലൈറ്റിൽ ഇങ്ങനെ പോണതും നമ്മളെ നാട്ടിൽ കരിപ്പൂരിൽ വന്ന് ഇറങ്ങണതും. അപ്പൊ കൂട്ടാനുള്ള ആൾക്കാരൊക്കെ സങ്കല്പിച്ച് ഇങ്ങനെ കിടക്കുമ്പോ ഒക്കെ കിനാവിൽ കാണും. എന്നിട്ടാണ് പിന്നെ ഒറിജിനായിട്ട് വരിക. ഇവൻ അങ്ങനെ കിടന്നു. പെട്ടികൾക്കിടയിൽ നാട്ടിലേക്ക് വരാനുള്ള ആർത്തിയിൽ കിടന്ന റഫീഖിനെ രാവിലെ ആ പെട്ടിക്കിടയിൽ നിന്ന് ആളുകൾ ഏറ്റിയിട്ടാണ് നാട്ടിലേക്ക് കൊടുത്തയച്ചത്. കാരണം അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് മരിച്ചിട്ടുണ്ട്. ഈ കല്ലിങ്ങല് 2 ദിവസം മുമ്പ്, ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സംഭവിച്ച കല്ലിങ്ങല് ആ കുട്ടിനെ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ നമ്മളൊക്കെ ഗ്യാരണ്ടി ഉള്ളത്? ഓൻ വരണേന്റെ തലേന്നൊരു പാട്ട് പാടിയിട്ടുണ്ട്, എന്റെ മൊബൈലുണ്ട്. നാട്ടിക്ക് വരണേന്റെ തലേന്ന് പാടിയ പാട്ട് അള്ളാനെ കുറിച്ചായിരുന്നു. ആ പാട്ട് എന്റെ മൊബൈലുണ്ട്. ഞാൻ ചോദിച്ചത് എപ്പ പാടിയെന്ന് വെച്ച്, അങ്ങോട്ട് വരണേന്റെ തലേന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വരുമ്പോ പാടിയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ്, നമുക്ക് ഒന്നിനും ഗ്യാരണ്ടി ഇല്ല. ഒരു തീരുമാനത്തിൽ ഉറപ്പ് കൊടുത്തിട്ട് പറയാനുള്ള താക്കത്തും നമുക്കില്ല. നമ്മളെ കയ്യിലൊന്നുമില്ല. അതിനാണ് ഇൻഷാ അല്ലാഹ് പറയണമെന്ന് പറഞ്ഞത്. കയ്യിലൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അത് ഇന്ന് മുതൽ നമ്മൾ പരിചയിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്ത് തീരുമാനം എടുത്താൽ ഇൻഷാ അല്ലാഹ്, അതിന്മ ഒരു വലിയ ബർക്കത്ത് വരാൻ. മലയാളിക്ക് ബർക്കത്ത് കുറയാൻ കാരണത്തിൽ പല കാര്യങ്ങളിൽ പെട്ട ഒന്നാണിത്. ഇൻഷാ അല്ലാഹയിൽ നമുക്കുള്ള ദാരിദ്ര്യം മറ്റുള്ളവർക്കില്ല. തമിഴന്മാര് വരെ എന്താണെങ്കിലും ഇൻഷാ അല്ലാഹ്, കുറച്ച് വീരമുള്ളവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ് പാസ്സാക്കാതെ അവർ തീരുമാനം എടുക്കലില്ല. അറബികൾ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, എന്തിനും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു അത് അധികരിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നിന്റെ തൃപ്തിയിലായി നീ രേഖപ്പെടുത്തണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഇരുത്തവും പറച്ചിലുമൊക്കെ നാളെ പൊരുത്തത്തിനുള്ള നിമിത്തമായി സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ തവാബ് നിന്റെ അഹബ്ബായ ഞങ്ങളുടെ ഷഫീആയ സയ്യിദായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അവിടുത്തെ അസ്ഹാബ്, അസ്വാജ്, ആല്, അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാ.
ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവരിൽ എത്തിക്കണേ അല്ലാ, ഞങ്ങളെ മാതാപിതാക്കളിൽ എത്തിക്കണേ അല്ലാ, ഗുരുവര്യന്മാരിൽ എത്തിക്കണേ അല്ലാ, കുടുംബാതിഥികളിൽ പലരും ഖബറിലാ, അവരിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ശിക്ഷിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അദാബ് ഒഴിവാക്കി രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയങ്ങളിൽ നിന്ന് ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്തുകൾ ഒഴിവാക്കി തരണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിൽ നിന്ന് അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി വീക്ക്, stroke, പന്നിപ്പനി, പക്ഷിപ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, കൊറോണ, ഒമിക്രോൺ, ഇനി പല ബലാഹുകളും വരുന്നുണ്ട് എന്നാ പറയുന്നത്. പേരിടാൻ അധികൃതർ തയ്യാറായിട്ടിരിക്കുകയാ. എന്തെല്ലാം അദാബുകളാണോ ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്നത്, ഭൂമിയിൽ നിന്ന് ഉയരുന്നത്, അന്തരീക്ഷത്തിൽ നിന്ന് വരുന്നത്. അല്ലാഹുവേ, പാപങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സുനാമിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ദുരിത ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപകടത്തിൽപ്പെടുത്തല്ലേ അല്ലാ. ചപ്പിക്കിടക്കുന്ന വണ്ടിയിൽ നിന്ന് വെട്ടിപ്പൊളിച്ചെടുക്കുന്ന മയ്യിത്താക്കല്ല അല്ലാ. അവയവങ്ങൾ കീറി മുറിക്കുന്ന അവസ്ഥയിലാക്കല്ല അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ. ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ല അല്ലാ. മരിക്കുന്ന സമയത്ത് നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യതയും ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. എല്ലാ ബാധ്യതകളിൽ നിന്ന് പൂർണ്ണ മുക്തരായി നല്ല സമയത്ത് നല്ലത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വർഗം കൊണ്ട് ചിരിച്ച് ഉറക്ക ദിക്ർ ചൊല്ലി മരിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഇൽമുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇൽമുകൾ അധികരിപ്പിക്കണേ അല്ലാ. ഇൽമിന് പ്രകാശം നൽകണേ അല്ലാ. ഇൽമിനെ ആഫിയാക്കി തരണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടലും കരയും നാടും വീടും അനുകൂലമായി നിന്റെ വിഭവങ്ങളെ കൊണ്ട് തുറന്നു തരണേ അല്ലാ. അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. തൊഴിലുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പദ്ധതികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഇടപാടുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. തീരുമാനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. നാടുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. നിന്റെ സംരക്ഷണം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ സന്തോഷദായകമായ ദിവസം മൗത്തിന്റെ ദിനമാക്കണേ അല്ലാ. ഞങ്ങളെ വിശ്രമം ഖബറാക്കണേ അല്ലാ. ഞങ്ങളെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ. അത് ഹബീബിന്റെ ജിവാറിലാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. سلام على المرسلين والحمد لله رب العالمين. السلام عليكم.